സ്വകാര്യ ജീവിതത്തിന്റെ പേരിൽ ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന ഗായികയാണ് Abhaya Hiranmayi. പാട്ടിനേക്കാൾ കൂടുതൽ ചർച്ചയായത് അഭയയുടെ സ്വകാര്യ ജീവിതമാണ്. ലിവിംഗ് ടുഗെദറും വേർപിരിയലും പ്രണയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. പത്തൊൻപതാം വയസ്സിൽ ഗോപി സുന്ദറിനെ കണ്ടുമുട്ടിയതോടെയാണ് അഭയയുടെ ജീവിതം മാറിമറിഞ്ഞത്. തുടർന്ന് പതിനാല് വർഷത്തോളമാണ് അദ്ദേഹത്തിനൊപ്പം ലിവിംഗ് ടുഗെദറിൽ കഴിഞ്ഞത്. വിവാഹം കഴിച്ചിരുന്നില്ല എങ്കിലും താരദമ്പതികളായിട്ടായിരുന്നു ഇരുവരും കഴിഞ്ഞത്. അഭയയുടെ വീട്ടുകാർക്ക് താൽപര്യമില്ലാതിരുന്ന ബന്ധം കൂടിയായിരുന്നു അത്. ഒടുവിൽ ഗോപി സുന്ദറുമായി അപ്രതീക്ഷിതമായ വേർപിരിയൽ വാർത്ത പുറത്തുവന്ന ശേഷം വളരെ ഒതുങ്ങിയ സ്വകാര്യ ജീവിതമായിരുന്നു അഭയ നയിച്ചത്. തുടർന്ന് ഗായികയായി കൂടുതൽ തിളങ്ങിയതിനൊപ്പം തന്നെ മോഡലിംഗ് രംഗത്തും കൈവച്ചു. ഇപ്പോഴിതാ അഭയയുടെ ഏക സഹോദരി Varada വിവാഹിതയായിരിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് വച്ച് നടന്ന വിവാഹം അതിഗംഭീരമായിട്ടാണ് കുടുംബം ആഘോഷിച്ചത്. അഭയയുടെ വിവാഹം കാണുവാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു കുടുംബം. എന്നാൽ അങ്ങനെയൊന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഇളയ കുട്ടിയായ വരദയുടെ വിവാഹം അത്യാഘോഷമാക്കുകയായിരുന്നു അഭയയും അമ്മയുമെല്ലാം ചേർന്ന്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് Varada. മാത്രമല്ല ഒരു ബേക്കർ കൂടിയാണ് Varada. Varada ജ്യോതിർമയി എന്നാണ് മുഴുവൻ പേര്. വിഷ്ണു കെ ദാസ് എന്ന യുവാവാണ് വരദയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. പച്ച നിറത്തിൽ സ്വർണ്ണ നിറമുള്ള നൂലുകൾ കോർത്ത പട്ടുസാരിയാണ് Varada കല്യാണ വസ്ത്രമായി അണിഞ്ഞത്. ഈ സാരിയിൽ സ്വർണ്ണ നിറത്തിലുള്ള നൂലുകൾ കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്റെ അനുജത്തി ഇന്ന് സുന്ദരിയായ വധുവായിരിക്കുന്നു. സ്നേഹത്തോടെ അച്ഛന് നിങ്ങളുടെ കളിക്കുട്ടി വിവാഹിതയായി. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ അവിടെയുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവിടെയുണ്ടായിരുന്നു. ഞങ്ങൾ നിങ്ങളെ ശരിക്കും മിസ് ചെയ്തു. എന്നേക്കും മിസ് ചെയ്യും. അനിയത്തിക്കൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് അഭയ കുറിച്ചത് ഇങ്ങനെയാണ്. ഗായികയും സഹോദരിയും തമ്മിലുള്ള സ്നേഹബന്ധം പലപ്പോഴും അഭയ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന Varada ചേച്ചിയുടെ സംഗീത ജീവിതത്തിന് പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട്. തിളക്കമാർന്ന വസ്ത്രധാരണത്തിലൂടെയും ഫാഷനിലൂടെയും ഏവരുടെയും ശ്രദ്ധ നേടുന്ന താരമാണ് Abhaya Hiranmayi. സംഗീതത്തിലും ഫാഷനിലുമുള്ള അഭയയുടെ പ്രകടനം ഏറെ പ്രശംസനീയവുമാണ്. മഞ്ജു വാര്യർ നായികയായ ലളിതം സുന്ദരം, ജോജു ജോർജിന്റെ പണി എന്നീ ചിത്രങ്ങളിലൂടെ അഭിനയ രംഗത്തും അഭയ അരങ്ങേറ്റം കുറിച്ചിരുന്നു. അതേസമയം വ്യക്തിജീവിതത്തിലെ അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറിയ അഭയ ശരിക്കും മാതൃകയാണെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. എല്ലാവരെയും പോലെ സങ്കടമൊക്കെ വരാറുണ്ട്. അത് മറ്റുള്ളവരെ കാണിക്കുന്നയാളല്ല താനെന്ന് മുൻപൊരു അഭിമുഖത്തിൽ അഭയ അഭയ പറഞ്ഞിരുന്നു. ഒന്നിച്ച് ജീവിച്ചിരുന്നപ്പോൾ സന്തോഷവതിയായിരുന്നു. അന്ന് രാജകുമാരിയെപ്പോലെയാണ് ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെയാണ് കഴിയുന്നതെന്നും ഗായിക വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.